Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. Milana Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. പ്രീമിയം ബ്രാൻഡ്സ് ആണ് ഫസ്റ്റ് അല്ല, ഇന്നത്തെ വീഡിയോയിലെല്ലാം തന്നെ പ്രീമിയം ബ്രാൻഡിൻ്റെ ബ്രാൻഡഡ് ഐറ്റംസ് നമ്മൾ ഓഫർ സെയിലിൽ ബൾക്കായിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ സൈസസും, അതായത് സ്മോൾ തൊട്ട് 3XL വരെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് ഓർ WhatsApp ത്രൂ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. പരമാവധി വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്തോളൂ. നമ്മൾ കുറേ സമയം എടുത്തിട്ടാണെങ്കിലും ഇത് വെബ്സൈറ്റിലോട്ട് ഇടുന്നുണ്ട്. WhatsApp ഇൽ ചിലപ്പോൾ തീർന്നു പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ്. വെബ്സൈറ്റ് ആണെങ്കിലും WhatsApp ആണെങ്കിലും Free shipping India പോസ്റ്റിന് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. DTDC വേണ്ട ഒരു എക്സ്ട്രാ 50 റുപ്പീസ് ചാർജ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ത്യ പോസ്റ്റ് ആണെങ്കിലും 3 to 4 working ഡേയ്സിൽ തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ പ്രൊഡക്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. ബാക്കി പ്രോഡക്റ്റ്സ് ഒന്നും ഞാൻ വെയർ ചെയ്യത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രീവിയസ് വീഡിയോയിൽ എനിക്കൊരു ഹാർട്ട് ഇഷ്യൂ ഉള്ളതുകൊണ്ട് അതിന് ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് മെഷീൻ കണക്റ്റഡ് ആണ്. അതുകൊണ്ട് എല്ലാ പ്രൊഡക്ട്സും വെയർ ചെയ്ത് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കോട്ടൺ പ്രീമിയമാണ്. ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ഹക്കോബ ഫാബ്രിക്കിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ വർക്കാണ് ചെയ്തേക്കുന്നത്. ഔട്ട്ലുക്ക് ഞാൻ എല്ലാ കാര്യവും നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ദാ ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. എന്നിട്ട് ഈ ഒരു മോഡലിനെ ഒന്ന് എലിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോം ബോൾസ്, പോട്ട്ലി ബട്ടൺ പോലത്തെ ആ ഒരു ബോൾസ് പോലെ വരുന്നത് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. സൈസ് സ്മോൾ തൊട്ട് 3XL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വന്നിരുന്നത് ഓഫർ വീഡിയോ ആണെന്ന് പറഞ്ഞില്ല, പ്രൈസ് 799 ആണ്. നമ്മുടെ ഒരു 2 months മുന്നത്തെ വീഡിയോ ചെക്ക് ചെയ്ത് നിങ്ങൾക്കറിയാം 799 നമ്മൾ സെല് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. അടിപൊളി ഓഫറിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. 629 Free shipping. അപ്പോൾ നമ്മുടെ സെക്കൻഡ് വൺ വരുന്നത് നല്ല കളറാണ് കേട്ടോ. എപ്പോഴും കാണാത്ത ഡാർക്കർ ഗ്രേ ഷെയ്ഡാണ്. അതിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതുകൊണ്ട് തന്നെ കളർ ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ലാർജ് XL, XXL, 3XL സൈസസിൽ available ആണ്. ബൾക്കായിട്ടുള്ള സ്റ്റോക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നതുകൊണ്ടാണ്. ഈ ഹക്കോബ കോട്ടൺ എല്ലാം തന്നെ 799 ആണ്. പ്യുവർ ബോൾ പ്രിന്റഡ് ഹക്കോബയാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ചുമ്മാ ഒരു ഇതായിട്ടല്ല വന്നിരിക്കുന്നത്, ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ആണ്. സെൻറ്റർ പോർഷനിലേക്ക് ഇങ്ങനെ പടി കൊടുത്തിട്ട് വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഹക്കോബ വേറെങ്ങും നല്ല ഹക്കോബയാണ് ഞാൻ പറയുന്നത്. സ്റ്റിഫായിട്ടുള്ള ഹക്കോബാസ് കിട്ടും നമുക്ക്. അതല്ല, ഇത്രയും നല്ല ഫാബ്രിക് 629 റേറ്റിലേക്ക്, 620 റേറ്റിലേക്ക് കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത്. നല്ല കോളർ നെക്കൊക്കെയാണ് കേട്ടോ. സോ ഓഫീസ് വെയർ ആയിട്ട് നല്ല പെർഫെക്റ്റ് പീസാണ്. പ്രൈസ് വരുന്നത് 620 ഓഫർ റേറ്റ് ആണ്. നെക്സ്റ്റ് തേർഡ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള പൂക്കളിലാണ് കേട്ടോ വ്യത്യാസം. കുറച്ച് നമ്മൾ കണ്ടത് ഗ്രേയിൽ ഒരു വൈറ്റ് ആ കൈൻഡ് ഓഫ് ഫ്ലവേഴ്സ് ആണെങ്കിൽ ഇതിൽ വരുന്നതൊരു പിങ്ക് കളറിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. എല്ലാം നല്ല ചെറി ബ്ലോസം പ്രിന്റ്സ് ആണ് ചെയ്തേക്കുന്നത്. കോളർ നെക്കാണ്. Premium branded kurti, premium hakoba, lining everything perfect ആണ്. ഇതാ നല്ല പെർഫെക്റ്റ് ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഇട്ടാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. മാർക്കറ്റിൽ 799 to 840 റേറ്റിൽ വരുന്ന ക്വാളിറ്റി കൂടിയ ഹക്കോബ കോട്ടൺ ഫാബ്രിക് ഓഫറിലാണ് കുർത്തിയായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് 620. ലാർജ് തൊട്ട് 3XL വരെ ഉണ്ട്. ഫോർത്ത് വൺ ഓണല്ലേ?
ഓണാണോ?
ഫോർത്ത് വൺ വരുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, അതിന്റെ വേറൊരു പ്രിന്റ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നമ്മുടെ വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് കൊടുത്തിട്ട് പോംപോം ബോൾസ് ആണ് കൊടുത്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. Premium super quality hakoba cotton digital printed kurtis എടുത്തു കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് റഫ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഓഫർ പ്രൈസ് ആണ് 620. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രേ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. നല്ല കളറാണ്, ഒരു ലൈലാക്ക് ഒക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള നല്ല ഷെയ്ഡ്. കോളർ നെക്കാണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്ത് പിന്നെ ബട്ടണൊക്കെ കൊടുത്ത് വന്നിരിക്കുന്ന digital printed hakoba cotton kurtis. മിലാനയിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ഹക്കോബാസ് 620-ക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അത് ഓഫർ ആയതുകൊണ്ടാണ് ഈ റേറ്റിൽ കിട്ടുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ലാർജ് XL XXL 3 ആണ്. നല്ല നല്ല ഷെയ്ഡ്സ് ആണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡ്. നല്ല ക്യാമറയിലൊക്കെ ഷൂട്ട് ചെയ്ത് കാണിച്ചാൽ നിൽക്കുന്ന നിപ്പി തീർന്നു പോകുന്ന പ്രൊഡക്റ്റ് ആണ്. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് അടിപൊളി കോട്ടൺ ഹക്കോബ ഫാബ്രിക് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് സ്റ്റിഫും കിട്ടും നല്ലതും കിട്ടും. ഇത് നല്ലതാണ്. പിന്നെ ഫ്രണ്ടിലേക്ക് ഇത് ഇങ്ങനെ പ്ലാക്കറ്റ്സ് ഒക്കെ കൊടുത്ത് സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടായിട്ട് അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. നല്ല കളറാണ്, ഒരു ബ്ലൂയിഷ് ലൈലാക്ക് ഷെയ്ഡാണ്. കോളർ നെക്കാണ്. ഓഫീസ് വെയർ ആയിട്ട് ഫോർമൽസ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് എല്ലാം ഇഷ്ടമുള്ള പ്രിന്റ് ആണ് ജയ്പൂർ പ്രിന്റ്സ്. അപ്പൊ ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഒരു ജയ്പൂർ സംഗനേരിയ ടൈപ്പ് ഓഫ് പ്രിന്റ്സ് ആണ്. നല്ല വൈബുള്ള കുർത്തി എന്ന് തന്നെ പറയാം. നല്ല പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോയിൽ ഈ കളർ കിട്ടുമോ എനിക്കറിയത്തില്ല, പക്ഷെ നല്ല പ്ലസന്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ്. എന്നിട്ട് ഒരു ക്രോഷോ ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ട് നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് എക്സ്പോസ് ആകാതിരിക്കുന്ന രീതിയിലാണ് നെക്ക് റെഡിയാക്കിയിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ്. സ്ലീവിന്റെ എൽബോയുടെ ആ ഒരു എൻഡ് പോർഷനിലായിട്ടും ഈ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. നല്ല സൂപ്പർ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് ആണ്. സ്മോൾ തൊട്ട് അവൈലബിൾ ആണ്. അതായത് ചെസ്റ്റ് സൈസ് 36 തൊട്ട് 46 വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾ മിസ് ചെയ്യരുത്. ഒരു വൈറ്റ് കളർ ബോട്ടം ഒക്കെ ഇട്ട്, അല്ലെ ഈ ഒരു പിങ്ക് ഇട്ട് വേണേലും നമുക്ക് കോൺട്രാസ്റ്റ് ചെയ്യാം.
ഓഫർ പ്രൈസ് വരുന്നത് 620, sorry, 599, free ship. ഇപ്പൊ കണ്ടതിന് തന്നെ കളർ ഡിഫറൻസ് ആണ് കേട്ടോ. നല്ല രസമുള്ള നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. ഇത് 780-യുടെ പ്രൊഡക്റ്റ് ആണ്. ഓഫർ റേറ്റ് ആണ് 599. സ്മോള് തൊട്ട് 3XL വരെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ പിങ്ക് ആണ് ഷെയ്ഡ്. നെക്കിലേക്ക് ഹൈലൈറ്റ് ഉണ്ട്. 3/4 സ്ലീവ്, സ്ലീവിലേക്കും ഹൈലൈറ്റ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരെ ഇങ്ങനെയാണ് വരുന്നത്. നല്ല cotton fabric, light weight cotton fabric ആണ് കേട്ടോ. Offer price 599. Next നല്ല മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് കേട്ടോ. നല്ല പ്ലസന്റ് യെല്ലോ ഷെയ്ഡാണ്. പിങ്ക് ഷെയ്ഡിലുള്ള ഒരു ഇക്കത്ത് കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് കേട്ടോ ഇതിലേക്ക് ചെയ്തേക്കുന്നത്. സ്മോൾ തൊട്ട് 3XL വരെ അവൈലബിൾ ആണ്. ഇത്രയും നല്ല ഓഫറിൽ പ്രൊഡക്ട്സ് കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ തന്നിട്ട് ഒരു ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ 845-ന് ചെയ്ത പ്രൊഡക്റ്റ് ഷോപ്സിലൊക്കെ 980 ആണ്. അത് അങ്ങനെയാണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഷോപ്പിൽ പോയി, മറ്റ് ഷോപ്സിൽ പോയി മേടിച്ച 780 ആണ്. മിലാൻ ഒരു ബൊട്ടിക് പോലെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസിലേക്കൊക്കെ തരാൻ പറ്റുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് large XL, double XL and 3XL സൈസസിൽ available ആണ്. ഡാർക്കർ ഒരു ബ്രിക്ക് മെറൂണിഷ് ആണ്. യോക്കിലേക്ക് സിമ്പിൾ ആയിട്ടുള്ള ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. അത് തന്നെ എൽബോയിലേക്കും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല സിമ്പിൾ സിമ്പിൾ കുർത്തീസ് ആണ്. 780 ഒക്കെ എന്തുകൊണ്ട് റേറ്റ് വന്നെന്ന് പറഞ്ഞാൽ 60 by 60 cotton fabric ആണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കംപ്ലയിൻസ് ഒന്നും ഉണ്ടാകത്തില്ല. സ്റ്റിച്ചിങ്ങും ലൈനിങ്ങും എല്ലാം പെർഫെക്റ്റ് ആണ്. ഓഫർ പ്രൈസ് വരുന്നത് 590, sorry, 599, free ship. Next one black ആണ്. ഒരു കൈൻഡ് ഓഫ് ചെക്ക് പോലെ നമുക്ക് പെട്ടെന്ന് കാണും. പ്രിന്റ് കണ്ടു കഴിയുമ്പോൾ ചെക്സ് പ്രിന്റ് ഒക്കെ പോലെയാണ് ഇരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡ്, അതിലേക്ക് ജയ്പൂർ പ്രിന്റ് ചെക്ക് മോഡലാണ് ചെയ്തേക്കുന്നത്. യോക്കിലേക്ക് ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലേക്കും ലേസ് പാച്ച് കൊടുത്തിട്ടുണ്ട്. 780-യുടെ പ്രൊഡക്റ്റ് ഓഫർ പ്രൈസ് വരുന്നത് 599, free ship. Next one വരുന്നത് മീഡിയം. ഇത് ഏതാണ് size?
L to 3.
Large XL, double XL and 3XL സൈസാണ്. ഈ ഒരു കളർ ഒരു സ്പെഷ്യൽ കളറാണ്. ഒരു കൗഡങ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ അകത്തോട്ട് ചെക്ക് പാറ്റേണിൽ ജയ്പൂർ പ്രിന്റും ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ലേസ് പാച്ച് ഉണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. Large XL, double XL, 3XL size 780 ആണ്. കാരണം ഫാബ്രിക് നല്ല ഫാബ്രിക് ആണ്. Offer price 599. Next one വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. ഒരു ബ്രിക്കിന്റെയും കൂടെ ബ്ലെൻഡ് ഉണ്ട്. Large XL, double XL, 3XL സൈസസിൽ available ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഓഫർ പ്രൈസ് ആണ് കേട്ടോ, 599, free shipping. എടുത്തോളാം. നെക്സ്റ്റ് വൺ വരുന്നത് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. സ്മോൾ മാത്രമേ ഉള്ളൂ. ഈ ഒരൊറ്റ സിംഗിൾ പീസേ ഉള്ളൂ. ടോപ്പ് വരുന്നത് നമ്മുടെ ക്രോപ്പ് ടോപ്പ് ആയിട്ടാണ്. ഫാബ്രിക് വരുന്നത് കോട്ടൺ സിൽക്ക് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെ, ഫ്രണ്ട് ഇങ്ങനെ. പ്രിൻസസ് കട്ടാണ്. സെന്ററിൽ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്ലീറ്റഡ് ആയിട്ടുള്ള സ്കേർട്ടാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പ് ആൻഡ് സ്കേർട്ടാണ് വരുന്നത്.
ഇത് നമ്മൾ വിഷു ടൈമിൽ 799 ആ ഒരു റേറ്റിലായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 599, free shipping. Miss ചെയ്യരുത് കേട്ടോ. ടോപ്പും സ്കേർട്ടുമാണ്, സ്മോള് മാത്രമേ ഉള്ളൂ. 599, സ്റ്റിച്ചിങ് ചാർജ് പോലും ഇതിൻ്റെ അകത്ത് വന്നിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടു തന്നെ സെയിം ക്രോപ്പ് ടോപ്പാണ് വന്നേക്കുന്നത്. മജന്ത പിങ്ക് ഷെയ്ഡ്, ചെക്കായിട്ടുള്ള പ്ലീറ്റഡ് സ്കേർട്ടാണ് വന്നേക്കുന്നത്. Top and skirt, offer price 599. Miss ചെയ്യല്ല, സ്റ്റിച്ചിങ് ചാർജ് പോലും ആയിട്ടില്ല. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് വരുന്നത് മാർക്കറ്റിൽ എങ്ങനെ പോയാലും ഒരു 1000 അറൗണ്ട് റേറ്റ് വരുന്ന ധാവണി സെറ്റാണ്. ടോപ്പ് വരുന്നത് ക്രോപ്പ് ടോപ്പ് ആയിട്ടാണ്, എക്സ്ട്രാ സ്മോൾ ആണ് വരുന്നത് കേട്ടോ. സ്കേർട്ട് വരുന്നത് പ്ലീറ്റഡ് സ്കേർട്ടാണ്. ദാ ഇങ്ങനെ പ്ലീറ്റഡ് സ്കേർട്ടായിട്ടാണ് വരുന്നത്. ദുപ്പട്ട 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തുമുള്ള ഫുള്ളി എംബ്രോയ്ഡറി വിത്ത് സീക്വൻസ് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട. ഇതൊക്കെ സിംഗിൾ പീസാണ് കേട്ടോ. എക്സ്ട്രാ സ്മോൾ ആണ്. ഓഫർ പ്രൈസ് അടിപൊളി 699. ഫുൾ സെറ്റ് ആണ് 699. മിസ് ചെയ്യരുത് കേട്ടോ. ടോപ്പുണ്ട്, സ്കേർട്ടുണ്ട്, നമ്മുടെ ദുപ്പട്ടയുണ്ട്. നെക്സ്റ്റ് വരുന്നത് മീഡിയവും എക്സലുമാണ്. മജന്ത പിങ്ക് ഷെയ്ഡിൽ, ഇത് ഇപ്പോൾ എക്സലാണ് കാണിക്കുന്നത്. മജന്ത പിങ്ക് ഷെയ്ഡിൽ വരുന്ന, അല്ല, നമ്മുടെ വാടാമല്ലിയുടെയൊക്കെ ഒരു ഡാർക്കർ കളറിൽ വരുന്ന ക്രോപ്പ് ടോപ്പും പിന്നെ നമ്മുടെ സ്കേർട്ട് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പ്ലീറ്റഡ് സ്കേർട്ടും ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്ത് വിഡ്ത്തുള്ള അടിപൊളി ദുപ്പട്ട. ഓഫർ പ്രൈസ് വരുന്നത് 699, 699, free shipping. ഇത് നമുക്ക് ഹോൾസെയിലിൽ പോലും ഈ പ്രൈസ് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം മൂന്ന് ഐറ്റംസ് ആണ്, സ്റ്റിച്ചിങ് ചാർജ് പോലും വന്നിട്ടില്ല. സ്കേർട്ട് വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ www.milanadesigns.in login ചെയ്ത് പർച്ചേസ് ചെയ്യാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒട്ടും അറിയില്ലാത്തവർ WhatsApp ഇലേക്ക് വേഗം തന്നെ മെസ്സേജസ് അയച്ചോ കേട്ടോ. WhatsApp dispatch within 2 working day ആണ്. വെബ്സൈറ്റ് ആണെങ്കിൽ വിത്തിൻ സെയിം ടൈം ഡെസ്പാച്ച് ഉണ്ട്. നിങ്ങൾ ദയവായി ബുക്ക് ചെയ്യുന്നവർ എന്തെങ്കിലും എമർജൻസീസ് ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളോട് പറയണം. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഇവിടുന്ന് സെൻഡ് ചെയ്യും കേട്ടോ. അല്ലെ നമ്മുടെ യൂഷ്വൽ ഡിസ്പാച്ച് പോലെ പോകത്തുള്ളൂ. പിന്നീട് അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് വരുവേ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.